അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഷെയ്ഖ് ബഹ്ലുൽ മജ്നൂൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദിവസം ഞാൻ ബസ്രയിലെ തെരുവീതിയിലൂടെ നടന്നു പോകുകയാണ്. ഒരു സംഘം കുട്ടികൾ നിന്ന് പന്ത് കളിക്കുന്നു. ഒരു കുട്ടി മാത്രം ഏകനായി ചിന്തയിൽ മുഴുകി ഒരു ഭാഗത്ത് താടിയിൽ കയ്യും കൊടുത്തിരിക്കുകയാണ്. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകുന്നു. ഞാൻ വിചാരിച്ചു, ഈ കുട്ടിയെ മറ്റു കുട്ടികൾ കളിക്കാൻ കൂട്ടാത്തത് കൊണ്ട് സങ്കടപ്പെട്ട് കരയുന്നതായിരിക്കും. ഞാൻ അവനെ സമീപിച്ച് ചോദിച്ചു, മകനെ, നിന്നെ ഇവർ കളിക്കാൻ കൂട്ടാത്തത് കൊണ്ടാണോ നീ കരയുന്നത്? എങ്കിൽ വരൂ, ഞാൻ നിന്നെ ഇവരുടെ കൂട്ടത്തിൽ ചേർത്തു തരാം. കുട്ടി പറഞ്ഞു, എന്ത് കളിയോ? കളിക്കാൻ വേണ്ടിയാണോ നമ്മളെ പടച്ചു വച്ചിരിക്കുന്നത്? ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനു വേണ്ടിയാണ്? അവൻ പറഞ്ഞു, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ, നിങ്ങളെ നാം പടച്ചത് വെറുതെയാണെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് താങ്കൾ കേട്ടിട്ടില്ലേ? പിന്നെ കുട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇങ്ങനെ പാടി, അറദ്ദുന്യാ തജഹസു ബിൻതിലാക്കി മുശമ്മറതൻ അലാ ഖദമിൻ വസാക്കി ഫലദ്ദുന്യാ ബിബാഖിയത്തിൻ ലിഹയ്യി വലാ ഹയ്യുൻ അലദ്ദുന്യാ ബിബാക്കി കഅന്നൽ മൗത വൽ ഹദസാന ഫീഹാ ഇലാ നഫ്സിൽ ഫതാ ഫറസൻ സിബാഖി. ദുനിയാവ് ഇതാ യാത്രക്കൊരുങ്ങി കാലുപൊക്കി നിൽക്കുന്നു. ഇവിടെ ജീവികളൊന്നും ശാശ്വതമല്ല. മരണവും ജീവിതവും മനുഷ്യ ശരീരത്തിൽ കുതിരപ്പന്തയം നടത്തുകയാണ്. ദുനിയാവിൽ വഞ്ചിതനായ മനുഷ്യ, നിന്റെ ആത്മാവിനെ ശാശ്വത ശാന്തിക്ക് വേണ്ടി വല്ലതും നേടിവെക്കണേ. ഷെയ്ഖ് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ കുട്ടി പിന്നെ ആകാശത്തിലേക്ക് കണ്ണുയർത്തുകയും രണ്ട് കൈമലർത്തിപ്പിടിച്ച് കേഴുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ തുടരുകയാണ്. യമൻ ഇലൈഹിൽ മുബ്തഹിൽ യമൻ അലൈഹിൽ മുത്തക്കിൽ യമൻ ഇദാ മാ ആമിലൂ യർജൂഹു ലം യുഖ്തിൽ അമൽ. അല്ലയോ ആശ്രിത വത്സനായ റബ്ബേ, എല്ലാം പരമേൽപ്പിക്കപ്പെടുന്ന തമ്പുരാനെ, ആശിക്കുന്നവൻ്റെ പ്രതീക്ഷകൾ സഫലമാക്കുന്ന രക്ഷിതാവേ, എന്നെ നീ രക്ഷിക്കണേ. ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കെ ആ കുട്ടി ബോധരഹിതനായി നിലംപതിച്ചു. ഞാൻ അവൻ്റെ തല എൻ്റെ മടിയിൽ എടുത്തു വെച്ച് മണ്ണ് തുടച്ച് കളഞ്ഞു. പിന്നെ മുഖത്ത് വെള്ളം കുടഞ്ഞപ്പോൾ കുട്ടിക്ക് ഓർമ്മ കിട്ടി. ഞാൻ കുട്ടിയോട് ചോദിച്ചു, മകനെ, നീ കുട്ടിയല്ലേ, നിനക്കുണ്ടോ വല്ല പാപവും? പിന്നെ നീ എന്തിനിങ്ങനെ പരിഭ്രാന്തനാകുന്നു? അവൻ പറഞ്ഞു, അല്ലയോ മനുഷ്യ, എൻ്റെ മാതാവ് തീ കത്തിക്കുമ്പോൾ ആദ്യം ചെറിയ ചെറിയ വിറക് പൂളുകൾ അടുപ്പിൽ വെച്ച് കത്തിക്കുന്നതാണ് ഞാൻ കാണാറുള്ളത്. വലിയ മുട്ടികൾ ഒടുവിലേ വെക്കുകയുള്ളൂ. നരകത്തിൽ അപ്രകാരം കുട്ടികളെ വെച്ച് കത്തിക്കുകയാണെങ്കിൽ ആരുണ്ട് അവനെ തടസ്സം ചെയ്യാൻ? വഫൽതു വഹാദിൽ മൗതു ഫീ അസരി യഹുദൂ വഇല്ലം അറുഹു യൗമൻ ഫലാ ബുദ്ദ അൻ ഗൗദൂ ഉനീമു ജിസ്മി ബില്ലിബാസി വലിസതി വലൈസ ലിജിസ്മി മിൻ ലിബാസിൽ യലീബുദൂ. ഞാനിതാ അശ്രദ്ധനായി ജീവിക്കുന്നു എന്നാൽ മരണത്തിൻ്റെ പാട്ടുകാരൻ എൻ്റെ പിന്നിലിതാ ഒട്ടകത്തെ തെളിച്ച് താളം പിടിച്ച് പാടിക്കൊണ്ട് നടക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പോകേണ്ടി വരും.
ഞാനിതാ എൻ്റെ ശരീരത്തിൽ മൃദുല മനോഹരമായ വസ്ത്രമണിഞ്ഞ് ജീവിക്കുന്നു. എന്നാൽ നാളെ മണ്ണായി നുരുമ്പിപ്പോകുന്നതാണല്ലോ ഈ ശരീരം എന്ന് കുട്ടി പാടുകയാണ്. ശൈഖ് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു പറയുന്നു, കുട്ടി ഇങ്ങനെ പാടിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ ഞാൻ ബോധം കെട്ടുപോയി. പിന്നെ എനിക്ക് ബോധം വന്നപ്പോൾ കുട്ടിയെ അവിടെ കാണാനില്ല. അവിടെ പന്ത് കളിച്ചു കൊണ്ടിരുന്ന കുട്ടികളോട് ഞാൻ ചോദിച്ചു, എവിടെ എൻ്റെ അരികിലുണ്ടായിരുന്ന കുട്ടി? അവർ പറഞ്ഞു, അവൻ എഴുന്നേറ്റ് പോയി. ഞാൻ ചോദിച്ചു, ഏതാണ് ആ കുട്ടി? കുട്ടികൾ അതിശയത്തോടെ ചോദിച്ചു, അവനെ നിങ്ങൾക്കറിയില്ലേ? ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അലിബിന് അബീ ത്വാലിബിൻ്റെ മകൻ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താനങ്ങളിൽപ്പെട്ട കുട്ടിയാണത്. ഞാനിത് കേട്ടപ്പോൾ ഇങ്ങനെ ആത്മഗതം ചെയ്തു, നല്ല വിത്തിൽ നിന്ന് ഇത്ര നല്ല ചെടി മുളക്കൂ. എൻ്റെ ഹൃദയത്തിൽ ആ പുണ്യപാലൻ്റെ ഈരടികൾ അപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തലമുറയിൽ നിന്നാണ് നല്ല വിശ്വാസികളും നല്ല സമുദായവും ഉണ്ടാകുന്നത്. ഇപ്പോഴത്തെ ഓരോരുത്തരുടെ, പ്രത്യേകിച്ച് അഹ്ലു ബൈത്ത് എന്ന് അവകാശപ്പെടുന്നവരുടെ സ്വഭാവങ്ങളും പരിണിതിയും കാണുമ്പോൾ നാം തിരിച്ചറിയണം ഇവർ യഥാർത്ഥ വിത്താണോ അല്ലേ എന്ന്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.